ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു മൂന്നാല് അടിപൊളി ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്സ് എന്ന് നോക്കാം. വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്, ഇപ്പോൾ നമ്മൾ അയൺ ബോക്സ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയറുണ്ടല്ലോ, ഒരു ആദ്യത്തെ ഒരു മൂന്നാല് യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വയർ ഒരിക്കലും സ്ട്രൈറ്റ് ആയിട്ട് കിട്ടൂല. സ്ട്രൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കത് പൊട്ടി പൊട്ടിയിട്ട് ഇടയിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ വയറ് കറക്റ്റായിട്ട് നീറ്റായിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. അതെന്താന്ന് പറഞ്ഞുതരാം. നമ്മുടെ കയ്യിൽ ഒരു റബ്ബർ ബാൻഡ് ഉണ്ട്. ഈ റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമുക്ക് ഈ വയറിനെ ഒന്ന് അനുസരണമുള്ള വയറാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അതിനെ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ ബോക്സ് ഇതുപോലെ റബ്ബർ ബാൻഡ് ഈ ഒരു അറ്റത്ത് നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ഈ ബാക്ക് സൈഡിന്റെ അറ്റം വരെ കൊണ്ടുപോകാം. നമ്മുടെ ഈ ഒരു പോർഷനിൽ വെച്ച് നിർത്തുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഇത് പതിയെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാമേ. വയറിൽ എന്തെങ്കിലും ജോയിന്റ് ഉണ്ടെങ്കിൽ വയറ് മാറ്റുക. സെല്ലോ ടേപ്പ് എന്ന് പറഞ്ഞ ഒരു താൽക്കാലിക പരിഹാരം മാത്രമേ ആവുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഈ പ്ലഗ് ഒന്ന് കയറ്റി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾക്ക് ഈ ഒരു അയൺ ബോക്സ് ഇരിക്കുന്ന സ്ഥലം മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ മിക്സിയുടെ ഒരു കാര്യം. ഏത് സാധനവും ഇലക്ട്രോണിക് സാധനങ്ങൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഒഴികെ ബാക്കിയെല്ലാം പ്ലഗ് ഊരി വിടുന്നതാണ് നല്ലത്. അത് സേഫ്റ്റിക്ക് വളരെ നല്ലതാണ്. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ മിക്സിയും അയൺ ബോക്സൊക്കെ നമുക്ക് നീറ്റായിട്ട് വലിയ വൃത്തികേടില്ലാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടും. അച്ഛനമ്മമാർക്ക് കുറച്ചും കൂടി സമാധാനം കിട്ടുന്ന ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഈ പെൻസിൽ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സൈസ് ആകുമ്പോഴേക്കും ഉണ്ടല്ലോ പിന്നെ കുട്ടികളത് ഉപയോഗിക്കില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിടിച്ച് എഴുതുന്നതിനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പൊ മിക്കവാറും ഇത് ഉപയോഗശൂന്യമായിട്ട് കിടക്കാനേ സാധ്യതയുള്ളൂ. പിന്നെ നമുക്ക് കോമ്പസിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നല്ലാതെ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും കുട്ടികൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതുപോലെ നീളം കുറഞ്ഞ പെൻസില് കുട്ടികൾക്ക് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോ അത്രയ്ക്ക് വലിയ ടിപ്പായിട്ടൊന്നും കണക്കാക്കണ്ട, പക്ഷെ എന്നിരുന്നാലും യൂസ്ഫുൾ ആണ്. കാരണം നമുക്ക് എപ്പോഴും കുട്ടികൾ പൊതുവേ നല്ല ഹൈറ്റുള്ള ആ ഒരു പെൻസിൽ കൊണ്ട് എഴുതാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ മഷി കഴിഞ്ഞ സ്കെച്ച് ഉണ്ടല്ലോ, ഈ മഷി കഴിഞ്ഞ സ്കെച്ചിന്റെ ബാക്ക് ഊരിയെടുക്കാം.
നമുക്കിതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യേ വേണ്ടു കേട്ടോ. അപ്പോൾ പെൻസിലൊന്ന് നീളം കൂട്ടുമെന്ന് മാത്രമേ വേണ്ടൂ. അത് ചെയ്ത് അവർ കുറച്ചുകൂടെ ഉപയോഗിച്ചോളും. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. പിടിച്ച് വരയ്ക്കാനോ എഴുതാനോ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. ശരിക്കും ഫുൾ പെൻസിൽ ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്ത് നമുക്ക് വരയ്ക്കാം, എഴുതാം, ചിത്രം വരയ്ക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന പെൻസിൽ മാക്സിമം ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് വെറുതെ കളയാനേ സാധ്യതയുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇതും കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സും നിങ്ങൾ കുട്ടികൾക്കൊന്നും വേണ്ടി ഒന്ന് ചെയ്തു കൊടുക്കണേ. നമ്മുടെ അടുത്ത ടിപ്പ്, ചെയറിൻ്റെ അടികളിലൊക്കെ മാറാല ഉണ്ടാവും, പൊടികളുണ്ടാവും. അപ്പോൾ നമ്മളത് ഈ ചൂല് വെച്ച് അടിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ചൂല് മുഴുവൻ വൃത്തികേടാവും. പിന്നെ അത് ക്ലീൻ ചെയ്യണമെങ്കിൽ മണിക്കൂറുകളുടെ സമയം ആവശ്യമുണ്ട്. നമുക്ക് റൂഫ് അലമാരാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പിലൊക്കെ നല്ലോണം മാറാല ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ തൂ തൂക്കുന്ന സമയത്ത് ഈ ചൂല് വെച്ചിട്ടായിരിക്കും അതെല്ലാം ക്ലീൻ ചെയ്യുന്നത്. ഇതെല്ലാം വൃത്തികേടാവും. അതാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ടിപ്പ് കാണിച്ചു തരാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഒരു പ്ലാസ്റ്റിക് കവർ. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ചൂലുണ്ടല്ലോ, ചൂലിൻ്റെ അറ്റം ഇതുപോലെ കവറിൽ കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്താൽ വളരെ easy യാണ്. അപ്പോൾ ചൂലിലൊന്നും വൃത്തികേടാവില്ല. അതിനുശേഷം ഇതാ ഇത് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ തറയൊക്കെ അടിക്കുന്ന സമയം നമുക്ക് കവറിന്റെ ആവശ്യം വരുന്നില്ലല്ലോ. അതേസമയം നമ്മളിതാ ഇത് ചെയറിന്റെ അടിഭാഗമാണ് കേട്ടോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ? അപ്പൊ ചെയറ് അതുപോലെ അതുപോലെ കട്ടില്, ഇതിന്റെയൊക്കെ അടിയിൽ ഭയങ്കരമായിട്ട് മാറാല ഉണ്ടാവും. ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ചെയറും ഇതുപോലെ വൃത്തിയാവും. ചൂലും എത്ര നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് ഈ കവറിലായി കഴിഞ്ഞാൽ കവർ മാത്രം മാറ്റിയാൽ മതി. ചൂലെന്നും ഫ്രഷ് ആയിരിക്കും കേട്ടോ. മാക്സിമം മാറാല അടിക്കുമ്പോൾ ഇതുപോലെ ഒരു കവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഇതുപോലെ തട്ടി കൊടുക്കുക. ഇതുണ്ടല്ലേ മാറാല, ഇതുണ്ടല്ലേ? അപ്പോൾ മാറാല നമുക്ക് അടിക്കുന്ന സമയത്ത് ഇത് ഇത് കവറിലായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ചൂലിലാണെങ്കിൽ നമുക്കത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അടിച്ചു കഴിഞ്ഞ ശേഷം ഈ പ്ലാസ്റ്റിക് കവർ മാറ്റി കഴിഞ്ഞാൽ ചൂലെപ്പോഴും ഫ്രഷ് ആയിരിക്കും. ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ പാല് അടുപ്പിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തിന് നമ്മൾ വേറെ ഒന്നും മറന്നില്ലെങ്കിലും പാല് നമ്മൾ അടുപ്പിലോട്ട് കയറ്റി കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് മറക്കും. നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പുറത്തോ അല്ലെങ്കിൽ ഫോൺ നോക്കിയിട്ടോ എന്തെങ്കിലും നിൽക്കുന്ന സമയത്തായിരിക്കും ഇത് തിളച്ചു പോകുന്നത്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇത് സംഭവിക്കാത്ത ഒരാളും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതാ പാല് പൊന്തി വരും. പൊന്തി വരും നമ്മൾ പെട്ടെന്ന് സിമ്മിലോട്ടിട്ടില്ലെങ്കിൽ അത് പുറത്തോട്ട് പോകും. സ്വിച്ചിൽ തന്നെ കൈവച്ചിട്ടാണ് ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ ഇതാ പൊന്തി വരുന്നു. അപ്പോൾ ഞാനിതാ താഴോട്ടാക്കുന്നു. പെട്ടെന്ന് മറന്നു പോകണമെങ്കിൽ നമുക്ക് പൊന്തി തിളച്ച് മുകളിലോട്ട് പോകാതിരിക്കാനുള്ള സിമ്പിൾ ടിപ്പ് എന്താണെന്ന് പറഞ്ഞുതരാം. കുറേ വീട്ടമ്മമാർക്ക് ചിലപ്പോൾ അറിഞ്ഞിരിക്കും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ദേ മരത്തിൻ്റെ ഒരു കരണ്ടി, അതായത് നമ്മൾ ചപ്പാത്തിയൊക്കെ മറിച്ചിടാനും ഇല്ലെങ്കിൽ ദോശയൊക്കെ മറിച്ചിടാൻ വേണ്ടി നോൺ സ്റ്റിക്കിൽ മരത്തിൻ്റെ ഒരു ചട്ടുകം പോലെ ഒരു സാധനം. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. എനിക്കതിൻ്റെ പേര് കറക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, എന്നിരുന്നാലും ചട്ടുകം എന്ന് വേണമെങ്കിൽ പറയാം, മരത്തിൻ്റെ ചട്ടുകം അല്ലേ. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പാല് തിളച്ച് പോകുന്ന ഒഴിവാക്കാൻ പറ്റുന്നുണ്ടോ. ഇതുപോലെ പാത്രത്തിൻ്റെ ക്രോസ് ആയിട്ട് വെക്കാം. ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ പാലിതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിളയ്ക്കുമ്പോൾ തിളച്ച് പോകുന്നുണ്ടോ നോക്കാം കേട്ടോ. ഗൈസ്, എൻ്റെ കൈ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ പാല് അടുപ്പിൽ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും പോകാം. എവിടെ വേണമെങ്കിലും പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകൾ കഴിഞ്ഞ് തിരിച്ചു വരാനല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി പാല് അടുപ്പിൽ വെക്കുന്ന സമയത്ത് ഇതുപോലൊരു കരണ്ടി എടുത്തിട്ട് ഇത് മുകളിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ പാല് പുറത്തോട്ട് തെളിച്ച പോകില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ അറിയാത്തവർക്ക് വളരെ യൂസ്ഫുള്ളായ ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന വിശ്വസിക്കുന്നു. അപ്പോൾ ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണണേ ഗൈസ്. പിന്നെ അടുത്ത നമ്മുടെ ടിപ്പ് രണ്ട് രൂപയുടെ ഒരു ഷാമ്പു കൊണ്ട് നമ്മൾ ഒരു ടിപ്പ് ചെയ്യാൻ പോകും കേട്ടോ ഈ ഗ്യാസ് സ്റ്റവിൽ. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഷാമ്പു ഒരു രൂപയുടെ ഷാമ്പു ഉണ്ടോ, ഷാമ്പു കൊണ്ട് നമുക്ക് ഒരു അടിപൊളി cleaning നടത്താൻ പോകുന്നത്. ഈ പാത്രത്തിലോട്ടൊന്ന് ഒഴിക്കാം ഗൈസ്. അപ്പോൾ നല്ല മണമുണ്ട്, ഷാമ്പു പൊതുവേ നല്ല മണമാണ് കേട്ടോ. അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്, ഒരുപാട് വേണ്ട, കുറച്ച് മതി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. അപ്പോൾ ഷാമ്പു നല്ലൊരു cleaning ഏജൻ്റാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന മണമാണ് ഒട്ടുമിക്ക ഷാമ്പുവിൻ്റെയും മണം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എന്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാലും വളരെ വൃത്തികേടാവും ഗ്യാസ് സ്റ്റവ് എന്ന് പറയുന്നത്. സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് സ്പ്രേ ചെയ്തെടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിൽ ഇതാ ഇതുപോലെ കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം ഗൈസ്, അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഈ ഷാമ്പു കൊണ്ട് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എത്ര എണ്ണ കറകളും പാടുകളും അല്ലെങ്കിൽ പലതും തിളച്ചു പൊങ്ങുന്ന ഒരു സ്ഥലവും കൂടിയാണല്ലോ ഈ ഗ്യാസ് സ്റ്റവ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കറയുണ്ടാവില്ല. സോപ്പിനേക്കാളും നല്ലൊരു cleaning ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഷാമ്പു. ഗൈസ്, ഈ കറയൊക്കെ ഉണ്ടല്ലോ വളരെ പെട്ടെന്ന് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ മാറും കേട്ടോ. ഇതാ ഗൈസ്, ഇതാ നോക്കിയേ, ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. കുക്കിംഗ് സ്റ്റൗ എന്ന് പറഞ്ഞാൽ എപ്പോഴും നീറ്റായി വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.